Gaza യിൽ നിന്നും ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. യുദ്ധഭീകരതയും കടുത്ത മാനുഷിക പ്രതിസന്ധികളും നേരിടുന്ന Gaza യിലെ ജനങ്ങൾ ഇപ്പോൾ മറ്റൊരു ഭീഷണിയുടെ നിഴലിലാണ്. സ്വന്തം മണ്ണിൽ നിന്ന് നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കപ്പെടുക എന്ന ഭീഷണി. Israel സൈന്യത്തിന്റെ ഈ നീക്കം നിലവിലുള്ള പ്രതിസന്ധിയുടെ ആഴം കൂട്ടുകയും അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ആശങ്കകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. Gaza യിലെ സ്ഥിതി അതിരൂക്ഷമാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തുടരുന്ന Israel സൈനിക നടപടികൾ കാരണം ഭൂരിഭാഗം ജനങ്ങൾക്കും സ്വന്തം വീടുകൾ ഉപേക്ഷിക്കേണ്ടി വന്നു. വീടുകളും അടിസ്ഥാന സൗകര്യങ്ങളും പൂർണ്ണമായി തകർക്കപ്പെട്ടു. പതിനായിരക്കണക്കിന് സാധാരണക്കാർ ഇതിനകം കൊല്ലപ്പെടുകയും വ്യാപകമായ ഭക്ഷ്യക്ഷാമം ഉടലെടുക്കുകയും ചെയ്തു. ഭക്ഷ്യസഹായത്തിനായി കാത്തുനിന്നവർക്ക് നേരെ പോലും വെടിവെപ്പുകൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. പോഷകാഹാരക്കുറവ് കാരണം നിരവധി കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടു. കൂടാതെ Gaza യിലെ സൈത്തൂൺ പ്രദേശത്തെ ഏകദേശം അൻപതിനായിരത്തോളം ആളുകൾക്ക് ഭക്ഷണവും വെള്ളവും ലഭിക്കുന്നില്ലെന്ന് സിവിൽ ഡിഫൻസ് വക്താവ് മുഹമ്മദ് ബസൽ പറയുന്നു. ഈ കടുത്ത മാനുഷിക ദുരിതങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ കുടിയൊഴിപ്പിക്കൽ ഭീഷണി ഒരു ഇടുത്തി പോലെ Gaza യിലെ ജനങ്ങൾക്ക് മേൽ പതിച്ചിരിക്കുന്നത്. Israel സൈന്യം Gaza യിലെ ജനങ്ങളെ തെക്കൻ മേഖലകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ പദ്ധതിയിടുന്നതായി അറിയിച്ചു. ഇത് തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് എന്നാണ് Israel ഇന്റെ വാദം. Israel ഇന്റെ പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് പറയുന്നതനുസരിച്ച് പുതിയ സൈനിക നീക്കത്തിനുള്ള പദ്ധതികൾ ഇപ്പോഴും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് ഈ കുടിയൊഴിപ്പിക്കൽ തുടങ്ങുക എന്നതിനെക്കുറിച്ചോ കൃത്യമായി എവിടേക്കാണ് ജനങ്ങളെ മാറ്റുക എന്നതിനെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. Gaza യിലെ ജനങ്ങളെ സുരക്ഷിത മേഖലകളിലേക്ക് മാറ്റുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നുണ്ടെങ്കിലും മുവാസി പോലുള്ള പ്രദേശങ്ങളെ Israel നേരത്തെ മാനുഷിക മേഖലയായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇവിടെ മതിയായ ഭക്ഷണമോ വെള്ളമോ ശുചിത്വ സൗകര്യങ്ങളോ ഇല്ലാത്തതിനാൽ ലക്ഷക്കണക്കിന് ആളുകൾ ദുരിതത്തിലാണ്. ഇത്തരം സുരക്ഷിതമെന്ന് പറയപ്പെടുന്ന മേഖലകളിൽ പോലും Israel സൈന്യം വ്യോമാക്രമണങ്ങൾ നടത്താറുണ്ട്. അതിനാൽ സുരക്ഷിത മേഖലകൾ എന്ന വാദം പലസ്തീനികളും അന്താരാഷ്ട്ര സമൂഹവും സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. Israel ഇന്റെ ഈ നീക്കത്തിനെതിരെ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ ശക്തമായ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. U N secretary general ഈ നീക്കം അപകടകരമാണെന്നും ലക്ഷക്കണക്കിന് ആളുകളുടെ ദുരിതം വർദ്ധിപ്പിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. Palestine അതോറിറ്റി ഈ പദ്ധതിയെ പൂർണ്ണമായ കുറ്റകൃത്യമെന്നും വംശഹത്യയുടെ തുടർച്ച എന്നും വിശേഷിപ്പിച്ചു. ജർമ്മനി Gaza യിൽ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് ആശങ്കയിൽ Israel ഇലേക്കുള്ള സൈനിക ഉപകരണങ്ങളുടെ കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെച്ചു. അവശേഷിക്കുന്ന ബന്ദികളുടെ കുടുംബങ്ങൾ പോലും പുതിയ ആക്രമണം അവരുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുമെന്ന് ആശങ്ക പ്രകടിപ്പിച്ചു. ഈ കുടിയൊഴിപ്പിക്കൽ ഭീഷണി Gaza യിലെ ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ്. തുടർച്ചയായുള്ള കുടിയൊഴിപ്പിക്കലും യുദ്ധവും ആളുകളിൽ വലിയ മാനസികാഘാതം ഉണ്ടാക്കുന്നു. ഇത് കുട്ടികളിൽ പോലും മാനസിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. Gaza യിലെ പകുതിയോളം ആശുപത്രികൾ മാത്രമാണ് ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നത്. ഇന്ധനത്തിന്റെയും മരുന്നുകളുടെയും ക്ഷാമം രോഗികൾക്ക് ആവശ്യമായ ചികിത്സ ലഭ്യമാക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്നു. പ്രമേഹ രോഗത്തിനുള്ള ഇൻസുലിൻ പോലുള്ള മരുന്നുകൾ പോലും ലഭ്യമല്ലാത്ത അവസ്ഥയാണ്. സ്വന്തം മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെടുന്ന Gaza യിലെ ജനങ്ങൾക്ക് വേണ്ടി ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
സ്വന്തം സുരക്ഷ എന്ന ന്യായീകരണം ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയാത്ത ഈ മനുഷ്യത്വമില്ലാത്ത നടപടികൾക്ക് ലോക മനസാക്ഷി ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. മനുഷ്യജീവനും അന്തസ്സും എല്ലാ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും മുകളിലാണെന്ന് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്.